സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രശാന്ത് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. പ്രശാന്ത്, സംസ്ഥാനത്തുടനീളം ശക്തമായ മഴ തന്നെയാണ് ലഭിക്കുന്നത്. നിലവിലെ ഒരു സ്ഥിതി എങ്ങനെയാണ്? മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശമൊക്കെ എങ്ങനെയാണ്? എത്രത്തോളം മഴക്കെടുതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്?
ശ്രീജ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ വരുന്ന മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴയുണ്ടാകും എന്നുള്ളതാണ് കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ മിതമായ മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. പാലക്കാട്, കണ്ണൂർ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതായത് പന്ത്രണ്ട് ജില്ലകളിൽ ശക്തമായ മഴ എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കാസർഗോഡും വയനാടും മാത്രമാണ് അത്തരത്തിലൊരു മുന്നറിയിപ്പ് ഈ ഘട്ടത്തിലില്ലാത്തത്. ഏതായാലും കൂടുതൽ നിർദ്ദേശങ്ങൾ വരുന്ന മണിക്കൂറിൽ തന്നെ ഉണ്ടാകും. മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ റെഡ് അലർട്ടാകാനുള്ള സാധ്യതയുണ്ട്. എറണാകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ വലിയ വെള്ളക്കെട്ട് രൂക്ഷമാണ്. തിരുവനന്തപുരം അടക്കമുള്ള തലസ്ഥാന നഗരിയിലും നേരത്തെ തന്നെ ശക്തമായ മഴയായിരുന്നു. ഇപ്പോൾ ചെറിയ മഴയ്ക്ക് ശമനമുണ്ട് എങ്കിൽ പോലും വരുന്ന മണിക്കൂറിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കാനുള്ള കാറ്റിനും സാധ്യതയുണ്ട്. ഒപ്പം തന്നെ തീരദേശ നിവാസികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നിലവിൽ കടലാക്രമണത്തിനും കടൽക്ഷോഭത്തിനുമെല്ലാം തന്നെ സാധ്യതയുള്ളവർ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനത്തിന് പരമാവധി അറിയിപ്പുകൾ അനുസരിച്ച് മാത്രമേ ഇറങ്ങാവുള്ളൂ എന്നുള്ളതാണ് നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശമാണ്. മണ്ണിടിച്ചിലടക്കമുള്ള സാധ്യതകളുണ്ട്, അതുകൊണ്ട് കരുതിയിരിക്കണം എന്നുള്ള നിർദ്ദേശമുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ റവന്യൂ മന്ത്രി കെ രാജൻ കണ്ടിരുന്നു. നിലവിൽ ഉള്ള സാഹചര്യത്തിൽ എല്ലാ ദുരന്തങ്ങളും നേരിടാൻ സംസ്ഥാനം സജ്ജമാണ് എന്നുള്ളതാണ് റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇനി വരുന്ന മണിക്കൂറുകളിലോ വരുന്ന ദിവസങ്ങളിലോ അധിക മഴ എത്തുകയാണെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി ദുഷ്കരമാകും. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അതാത് വകുപ്പുകളാണ് എന്ന ഒരു നിർദ്ദേശം കൂടി റവന്യൂ മന്ത്രിയുടെ ഭാഗത്തുണ്ട്. ഏതായാലും ശക്തം ശക്തമായ രീതിയിൽ മഴ വന്നാൽ പോലും നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു. ക്യാമ്പുകൾ തുറക്കേണ്ടിടത്ത് അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് റവന്യൂ മന്ത്രി അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീജ.
ശരി പ്രശാന്ത്. പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ കൊച്ചിയിലാണ് ശക്തമായ മഴ ലഭിക്കുന്നത്. ഇനിയും വരുന്ന മണിക്കൂറിൽ ശക്തമായി തന്നെ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുമുള്ളത്. കൊച്ചിയിലെ വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, ഇപ്പോൾ റോഡിൽ പലയിടത്തും കുഴിയാണ്. മഴ പെയ്തതോടുകൂടി ആ കുഴിയെല്ലാം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു വെള്ളക്കെട്ട് തന്നെയാണ് ഒരു വലിയ പ്രതിസന്ധിയായി എറണാകുളത്തെ സംബന്ധിച്ച് എടുത്തു പറയാനുള്ളത്. നിലവിലെ അവിടുത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്?
ഏകദേശം നാല് മണിക്കൂറോളം പിന്നിടുന്നു മഴ ആരംഭിച്ചിട്ട്. അതിനാൽ തന്നെ വെള്ളക്കെട്ടും വളരെ രൂക്ഷമായി തന്നെ ആളുകളെ ബാധിക്കുകയാണ്. നഗരത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഈ വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുന്നു എന്നാണ്. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ തന്നെ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മണിക്കൂറുകളോളം വാഹനങ്ങൾ ബ്ലോക്കിൽപ്പെടുന്ന ഒരു സാഹചര്യം തുടരുകയാണ്. അതിനാൽ തന്നെ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെ ശക്തമായ മഴ വളരെ വേഗത്തിൽ തന്നെ പല പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിൽ, താഴ്ന്ന സ്ഥലങ്ങളടക്കം വെള്ളത്തിനടിയിലാകുന്ന ഒരു നിലയാണ് ഉള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലേക്കടക്കം വെള്ളങ്ങൾ കയറുന്ന ഒരു സാഹചര്യമുണ്ട്.
നമുക്ക് നേരത്തെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നിന്നപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ സ്റ്റേഡിയം ജംഗ്ഷൻ ഉൾപ്പെടെ സ്റ്റേഡിയം ജംഗ്ഷൻ, കലൂര്, അതുപോലെ തന്നെ കടവന്ത്ര, ഇടപ്പള്ളി മേഖലകളിലൊക്കെയും മഴ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിന് പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നമ്പർ എയ്റ്റീൻ ഹോട്ടലിന് സമീപം കെ എസ് ആർ ടി സിക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണിരിക്കുകയാണ്. വലിയ അപകടം ഉണ്ടായിട്ടില്ല, വലിയ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എങ്കിൽ തന്നെയും വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണിരിക്കുന്നു. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ രാവിലെ മുതൽ തന്നെ തുടങ്ങിയ മഴയെ മഴയെ നേരിടുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം വേണ്ട നടപടികളൊക്കെയും നേരത്തെ എടുത്തിരുന്നു. നഗരസഭയുടെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടായി എങ്കിൽ തന്നെയും നാല് മണിക്കൂർ ഇപ്പം നാല് മണിക്കൂർ എത്തി നിൽക്കുന്ന മഴയിൽ തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വീണ്ടും വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ തവണ മഴ ശക്തമായി തുടർന്ന സമയത്ത് തന്നെ ഇത്രയും സമയത്തിനുള്ളിൽ വലിയൊരു മഴ പെയ്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചിരുന്നത്. എങ്കിൽ തന്നെയും ആവശ്യമായ നടപടികളൊക്കെയും ആരംഭിച്ചിരുന്നു. എങ്കിൽ തന്നെയും ഇപ്പോഴും ആ വെള്ളക്കെട്ട് തുടരുകയാണ്. നിലവിൽ എല്ലാ എല്ലാ സമയത്തും ഇവിടെ ഈ വെള്ളക്കെട്ടുള്ളതാണോ? ഇവിടെ
ഇതിപ്പോ നിലവിലിപ്പോ എപ്പോഴും ഇത് ഇന്നിപ്പോ ഭയങ്കര മഴയായി പോയി. ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ആയി. എല്ലാ റോഡും എല്ലാ വഴിയും അതെ. ഇപ്പോൾ പോണേക്കര പോയിട്ട് ഞാൻ രണ്ട് മണിക്കൂർ അവിടെ കിടക്കുമായിരുന്നു. അങ്ങോട്ടൊക്കെ കുത്തി ഒലിച്ച് വെള്ളമാണ്. ഈ കാന ശരിയാക്കിയിട്ടില്ലെന്ന്. ഇതൊക്കെ ഏപ്രിൽ മെയ് മാസത്തിൽ കാന ശരിയാക്കണം, അത് ശരിയാക്കിയിട്ടില്ല.
ഇത് തന്നെയാണ് ആളുകൾ പറയുന്നത്. വേണ്ട നടപടികൾ സ്വീകരിച്ചു എന്ന കോർപ്പറേഷൻ പറയുമ്പോഴും കാനയടക്കമുള്ളവയുടെ ശുചീകരണം അല്ലെങ്കിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പരിപാടികളൊന്നും തന്നെ വേണ്ട രീതിയിൽ നടപ്പായിട്ടില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. എങ്കിൽ തന്നെയും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലേക്കാകാനുള്ള സാഹചര്യമാണ് കൊച്ചി മേഖലയിൽ കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ശരി രജിത്ത്, ശക്തമായ മഴ തന്നെയാണ് കൊച്ചിയിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ട്. അത് തന്നെയാണ് ഒരു വലിയ പ്രശ്നമായി കൊച്ചിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാട്ടാനുള്ളത്.